ദൈവത്തിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ടവരെ, പെരുന്നാളുകൾ നമ്മളുടെ വിശുദ്ധീകരണത്തിനും നമ്മളുടെ പുനർക്രമീകരണത്തിനുമാണ് പെരുന്നാളുകൾ ആഘോഷിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 9-ാം വാക്യത്തിൽ യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പെരുന്നാളിന് പോകുവീൻ. പെരുന്നാൾ വേണ്ട എന്ന് ചിന്തിക്കുന്നവരും നമ്മുടെ സമൂഹത്തിൽ കണ്ടേക്കാം. പെരുന്നാളിൽ പള്ളിയിൽ വരാതിരിക്കുന്ന ആളുകളെയും കണ്ടേക്കാം. എന്നാൽ കർത്താവ് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ പെരുന്നാളിന് പോകുവീൻ. യേശുക്രിസ്തു പെരുന്നാളിന് പോകുവാനായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്യുന്നു. യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായം 11-ാം വാക്യത്തിൽ യേശുക്രിസ്തു പെരുന്നാളിന് സംബന്ധിച്ചു എന്ന് വായിക്കുന്നുണ്ട്. നമ്മൾ പള്ളിയിൽ വരികയും പെരുന്നാൾ ആഘോഷിക്കുകയും പെരുന്നാൾ സംബന്ധിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കർത്താവ് പെരുന്നാളിൽ സംബന്ധിച്ചു, അതിൽ സംബന്ധിക്കണമെന്ന് തൻ്റെ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് ഇവിടെ സംബന്ധിച്ച പെരുന്നാൾ യഹൂദന്മാരുടെ കൂടാര പെരുന്നാളായിരുന്നു. ഈ പെരുന്നാളിന് 7 ദിവസത്തെ ദൈർഘ്യമുണ്ടായിരുന്നു. ഉത്സവത്തിൻ്റെ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ദിവസമാണ് യേശുക്രിസ്തു പ്രസംഗിക്കുന്നത്. ഈ പെരുന്നാളിൽ യഹൂദന്മാർ യെരുശലേമിലേക്ക് ദേവാലയക്ക് തീർത്ഥയാത്രയായിട്ട് നടന്നു വന്നിരുന്നു. സങ്കീർത്തനത്തിലെ ഭൂരിഭാഗം സങ്കീർത്തനങ്ങളും ദേവാലയ സങ്കീർത്തനങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. യഹൂദന്മാർ യെരുശലേമിലേക്ക് തീർത്ഥയാത്രയായി നടന്നു വരുമ്പോൾ, ദേവാലയത്തിലേക്ക് വരുമ്പോൾ പാടുന്നതാണ് ഈ സങ്കീർത്തനം ഭൂരിഭാഗവും. അതുകൊണ്ട് സങ്കീർത്തനങ്ങളിൽ ദേവാലയത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ, അനേകം വർണ്ണനകൾ കാണാനായി സാധിക്കും. ഈ പെരുന്നാളിൽ മറ്റൊരു പ്രത്യേകത, സ്ത്രീകൾ ശിലോഹം കുളത്തിൽ നിന്ന് ഒരു കുടത്തിൽ വെള്ളം കോരി യാഗപീഠത്തിൻ്റെ അരികിൽ ഒഴിക്കുന്ന പ്രത്യേക വഴിപാട് അവരുടെ ഇടയിലുണ്ടായിരുന്നു. ഈ പെരുന്നാളിൽ യഹൂദന്മാർ വീടിൻ്റെ പുറത്ത് ടെൻറ്റ് കെട്ടി താമസിക്കുന്ന രീതിയുണ്ടായിരുന്നു. വാത്സല്യമുള്ളവരെ, നമ്മുടെ കർത്താവ് സംബന്ധിച്ച പെരുന്നാളിൽ തീർത്ഥാടനമുണ്ടായിരുന്നു, ആചാരാനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു, വഴിപാടുകളുണ്ടായിരുന്നു, അവിടെ വചന ശുശ്രൂഷയുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ പെരുന്നാളുകൾക്കും ഇതിൻ്റെ എല്ലാം സംഗത്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. വഴിപാടുകൾ, പ്രദക്ഷിണങ്ങൾ, അതുപോലെ തന്നെ ദൈവവചന ശുശ്രൂഷ, ഇതെല്ലാം നമ്മുടെ പെരുന്നാളിനനുബന്ധിച്ച് നടത്തപ്പെടുകയാണ്. ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ പെരുന്നാളായി തീരുവാനിടയായിത്തീരണം. സുറിയാനിയിൽ രേഖപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഏറ്റവും വലിയ പെരുന്നാൾ ഒരു പാപിയുടെ മനസ്സാന്തരമാണ്. വലിയ പെരുന്നാളുകൾ കേരളത്തിൽ നമ്മൾ നടത്തുന്നുണ്ട്.
എന്നാൽ ഏറ്റവും വലിയ പെരുന്നാൾ ഒരു പാപിയുടെ മാനസാന്തരമാണ്. പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗത്തിൽ പെരുന്നാളുകൾ ഉണ്ടാകുന്നു, സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുന്നു. നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് നമ്മളെല്ലാവരുടെയും വ്യക്തി ജീവിതത്തിൽ മനസ്സാന്തരം ഉണ്ടാകുന്നതിന് വിശുദ്ധന്മാരുടെ ജീവിതം നമുക്കൊരു മാതൃകയായിട്ട് കാണിക്കുകയും അവരുടെ മധ്യസ്ഥയിൽ അഭയപ്പെടുകയും ചെയ്യുന്നുവല്ലോ. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ പെരുന്നാളിൽ എൻ്റെ ജീവിതത്തിലെ ഒരു പെരുന്നാളാകുവാൻ ഈ പള്ളിയിൽ വന്നിരിക്കുന്ന എല്ലാവരും തീരുമാനമെടുത്ത് പോകുന്നുവെങ്കിൽ ഏറ്റവും സന്തോഷമായിരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 14-15 വാക്യങ്ങൾ, നിങ്ങളുടെ അമാവാസികളെയും ഉത്സവങ്ങളെയും സഭായോഗങ്ങളെയും ഞാൻ വെറുക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം ഇസ്രായേലിൻ്റെ പെരുന്നാളുകൾ, അമാവാസികൾ, ഉത്സവങ്ങൾ, അവരുടെ സഭാ കൂട്ടായ്മകളെല്ലാം വെറുത്തു എന്നവിടെ വായിക്കുകയാണ്. സത്യത്തിൽ യഹോവയായ ദൈവമാണ് അമാവാസികളും ഉത്സവങ്ങളും സഭായോഗങ്ങളും നടത്തുന്നതിനുള്ളതായ ചട്ടങ്ങൾ നൽകിയിരുന്നത്. എന്നാൽ ദൈവം കാലക്രമത്തിൽ അവരുടെ പെരുന്നാളുകൾ വെറുക്കുകയാണ്. അതിൻ്റെ താഴോട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പാപപങ്കിലമായ ഒരു ജീവിതം ആയിരുന്നു അവരുടെ. അവരുടെ പെരുന്നാൾ കേവലം ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമായി അധപ്പതിച്ചുപോയി. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്ക് ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധൻ്റെ ഗീവർഗീസ് സഹദായുടെ, പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് ബാവായുടെ ആ വിശുദ്ധന്മാരുടെ ജീവിതം അനുകരിപ്പാനായിട്ട് സാധിക്കട്ടെ. പെരുന്നാൾ എന്താണെന്ന് നമ്മുടെ ആരാധനാക്രമത്തിലെ ഒരു പാട്ട് പാടിയ ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും അനേകം പ്രാവശ്യം പാടിയ പാട്ടാണ്. ആ പാട്ട് ഞാനിവിടെ പാടുകയാണ്. ഈ പെരുന്നാളിൽ കർത്താവേ നിർമ്മലരാകേണം ഞങ്ങൾ, ഈ പെരുന്നാളിൽ കർത്താവേ നിൻ കോപത്തെ നീക്കേണം. പെരുന്നാൾ എന്തായിരിക്കണമെന്ന് നമ്മുടെ സഭ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സഭ നിർവചിച്ചിട്ടുണ്ട്. ഈ പെരുന്നാളിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യം എന്താണെന്ന് ആ പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പെരുന്നാളിൽ നിൻ്റെ കോപം നീങ്ങിപ്പോകണം. രണ്ട്, ഈ പെരുന്നാളിൽ ഞങ്ങൾ നിർമ്മലരാകണം, വിശുദ്ധരാകണം. ഈ പെരുന്നാളിൽ മനസ്സിൽ ഈ പാട്ട് നിറഞ്ഞു നിൽക്കട്ടെ. നിന്റെ കോപത്തെ മനുഷ്യൻ്റെ ഇടയിൽ ദൈവം കോപിക്കുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. ഇന്നത്തെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമകാലിക സാംസ്കാരിക കേരളത്തിൽ നടക്കുന്ന കണ്ട് എന്ന് ശാന്തമായിട്ട് ചിന്തിക്കുവാനിടയാകട്ടെ. ദൈവം കോപിക്കുന്ന ഒരു സാഹചര്യം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്യദൈവങ്ങൾക്ക് ധൂപം കാണിക്കുന്നു, വിഗ്രഹസേവ ചെയ്തും ദൈവം കോപത്തോട് കാണുന്നു എന്ന് വായിക്കുന്നു. ദൈവം മനുഷ്യന്റെ മേൽ കോപിക്കുന്ന ഒരു സാഹചര്യം അന്യദൈവങ്ങളെ ആരാധിക്കുകയും വിഗ്രഹങ്ങളെ സേവിക്കുകയും ചെയ്യുന്ന ആ ആളുകളിലാണ് ദൈവം കോപിക്കുന്നത്. ഇസ്രായേൽ ജനം യഹോവയെ വിട്ട് വിഗ്രഹങ്ങളുടെ പിന്നിലൂടെ പോയി. അവർ അന്യദൈവങ്ങളെ ആരാധിക്കാൻ പോയി. ദൈവം അവരുടെ മേൽ കോപിച്ചു. അവർ വിഗ്രഹങ്ങളുടെ പിന്നിൽ പോയി. ദൈവത്തിൽ നിന്ന് അകറ്റുന്നതെല്ലാം വിഗ്രഹങ്ങളാണ്. വാത്സല്യമുള്ളവരെ, ദൈവത്തിൽ നിന്ന് അകറ്റുന്നതായ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവത്തേക്കാൾ നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ വ്യക്തികൾക്കോ ആശയങ്ങൾക്കോ ചിന്തകൾക്കോ പ്രവർത്തനങ്ങൾക്കോ പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ അതെല്ലാം വിഗ്രഹങ്ങളായി തീരുകയാണ്. ദൈവം കോപിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുപോരുന്നതാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. രണ്ടാമത് ദൈവം കോപിക്കുന്ന ഒരു സാഹചര്യം ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നു. ഹാബേലിനെ കായേൻ കൊന്നപ്പോൾ ദൈവത്തിൻ്റെ കോപം കായേൻ്റെ മേലുണ്ടായി. കില്ലിങ്, കൊലപാതകങ്ങൾ, സഹോദരനോട് ചെയ്യുന്ന തിന്മകൾ, സമസൃഷ്ടികളോട് ചെയ്യുന്ന അക്രമങ്ങൾ, ഇതെല്ലാം ദൈവം കോപിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തിയല്ലോ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾ അതിക്രൂരമാണ്, അതിപൈശാചികമാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുവാനായി പറഞ്ഞ കർത്താവ് നമ്മുടെ മറ്റുള്ളവരുടെ വേദനകളിൽ, മറ്റുള്ളവരെ കോപിപ്പിക്കുന്നതിൽ, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കുന്നതിൽ, അവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, അവരെ വേദനിപ്പിക്കുന്ന സംഭാഷണങ്ങൾ, മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ദൈവതിരുസന്നിധിയിൽ കോപത്തിനിടയായിത്തീരും. കുറേ നാൾ മുമ്പ് ഞാൻ ഹൈറേഞ്ചിൽ ശുശ്രൂഷിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ബാംഗ്ലൂരിൽ പോയിരുന്നു. അവിടെ ചെന്ന് ആ പള്ളിയിൽ കുർബാന കഴിഞ്ഞ ആളുകളോട് വർത്തമാനം പറഞ്ഞപ്പോൾ ഹൈറേഞ്ചിൽ നിന്നുള്ള ഒരു പ്രായമുള്ള വല്യമ്മയും വല്യപ്പനും അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് അവരെ പരിചയമുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളിവിടെ എന്താന്ന് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇളയ മകൻ്റെ ഇവിടെ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്, അവൻ്റെ കൂടെയാണ്, അല്ല മൂത്ത മകൻ അവൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. എന്നാണ് തിരിച്ചു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവരവിടെ രണ്ടുപേരും എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നി, എന്താണ് ഇവർ തിരിച്ചു പോകാത്തത്? ആ മാതാപിതാക്കൾ രണ്ട് മക്കൾ ആമക്കളായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും സ്വത്ത് ഭാഗിച്ച ശേഷം കുറച്ച് വീടും കുറച്ച് സ്വത്തും ഇവരുടെ പേരിൽ എഴുതി വെച്ചു, മാതാപിതാക്കളുടെ പേരിൽ എഴുതി വെച്ചു. അപ്പോൾ ഇളയ മകൻ പറഞ്ഞിരിക്കുന്നത് ബാക്കിയും കൂടെ ഈ വീടും സ്വത്തും എഴുതി തന്ന അപ്പച്ചനും അമ്മച്ചിയും ഇങ്ങോട്ട് വന്നാൽ മതി, അത് എഴുതുന്നവരെ അപ്പച്ചൻ ബാംഗ്ലൂരിൽ നിന്നോളാൻ പറഞ്ഞത്. ആ മാതാപിതാക്കൾ കരയുകയാണ് ചെയ്തത്. വാത്സല്യമുള്ളവരെ, മറ്റുള്ളവർക്ക് നാം വേദനയുണ്ടാക്കുക, മനുഷ്യബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാക്കുക, സ്വത്തിനു വേണ്ടി ബന്ധങ്ങൾ മറക്കുക, അക്രമങ്ങൾ ചെയ്യുക, പ്രായമുള്ളവരെ ഉപേക്ഷിക്കുക തുടങ്ങിയതായ വലിയ തിന്മകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. രണ്ടുപേർക്കും ഈക്വലായിട്ട് ഭാഗിച്ചതാണ്. കാരണന്മാർ ചിലവിന് എഴുതി വെച്ചതും കൂടെ വേണമെന്ന് പറയുകയാണ്. ആ കാർന്നവരും ആ വല്യമ്മയും വല്യമ്മയും കരയുന്നുണ്ട്. ഞാനും എൻ്റെ കണ്ണിലും കണ്ണ് നിറഞ്ഞു പോയി. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവം കോപിക്കുന്ന സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒഴിവാക്കുവാൻ സാധിക്കട്ടെ. രണ്ടാമത് ഞാൻ ആ പാടിയ പാട്ടിൽ പെരുന്നാൾ കൊണ്ട് ഞങ്ങൾ നിർമ്മലരാകണം, വിശുദ്ധി പ്രാപിക്കണം. യഹോവയായ ദൈവം തമ്പുരാൻ വിശുദ്ധനായിരുന്നതുപോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 2-ാം വാക്യം. ദൈവം വിശുദ്ധിയുടെ ഉറവിടവും ദൈവം വിശുദ്ധനുമാണ്. വിശുദ്ധനെന്ന പദം ദൈവത്തിനും മനുഷ്യർക്കും ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വിശുദ്ധനെന്ന പദം ദൈവത്തിനും മനുഷ്യർക്കും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രണ്ടും തമ്മിൽ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. ദൈവം വിശുദ്ധനെന്ന് പറയുമ്പോൾ വിശുദ്ധിയുടെ സമ്പൂർണതയാണ്. അത് മനുഷ്യരായ എനിക്കോ നിങ്ങൾക്കോ ആ വിശുദ്ധി എത്തിത്തീരാൻ സാധിക്കില്ല. നമ്മുടെ വിശുദ്ധിയിൽ പാപത്തിൻ്റെ എലമെൻസുകളുണ്ട്. ദൈവത്തിൻ്റെ വിശുദ്ധിയോ സമ്പൂർണമായ വിശുദ്ധിയാണ്. അതിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധനായ ദൈവമല്ലാതെ വേറെ പരിശുദ്ധനില്ല എന്ന് പറയുമ്പോൾ മറ്റ് പരിശുദ്ധന്മാരില്ല എന്നല്ല, വിശുദ്ധിയുടെ പൂർണ്ണത ദൈവത്തിലാണ്. എന്നാൽ നാം ആ വിശുദ്ധിയിലേക്ക് വളരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ ദൈവം തന്നെ പറയുകയാണ്, ഞാൻ വിശുദ്ധനായിരിക്കും, നിങ്ങൾക്കും വിശുദ്ധി പ്രാപിക്കുവാനിടയാകട്ടെ. വിശുദ്ധി പ്രാപിക്കുക എന്നുള്ളതിന് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ച പദം കെദൂഷാഹ് ഖാദേശ് എന്ന പദമാണ്. അതിന് ഇംഗ്ലീഷിലെ അർത്ഥം മാറ്റി നിർത്തുക, വിട്ടുപോരുക, വേർതിരിക്കപ്പെടുക എന്നീ അർത്ഥങ്ങളുണ്ട്. ആരാണ് വിശുദ്ധൻ? വിട്ടുപോരുന്നവൻ, മാറ്റി നിർത്തുന്നവൻ, വേർതിരിക്കപ്പെടുന്നവൻ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വിശുദ്ധിയെ ഇല്ലാതാക്കുന്നതായ ആ തിന്മയിൽ നിന്ന് വിട്ടുപോരുന്നവരാണ് വിശുദ്ധന്മാർ. നാം മാറ്റി നിർത്തേണ്ടതായ കാര്യങ്ങൾ എന്നാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റി നിർത്തേണ്ടത്? എന്നെ അശുദ്ധപ്പെടുത്തുന്നത്, എൻ്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥത ഇല്ലാതാക്കുന്നത്, എൻ്റെ പള്ളിയിലെ പ്രശ്നങ്ങൾ, എൻ്റെ കൂട്ടായ്മയിലെ പ്രശ്നങ്ങൾ, എൻ്റെ ഓഫീസിൽ ഞാൻ ഇടപെടുന്ന മേഖലകളിൽ അവിടെയെല്ലാം എന്താണ് അശുദ്ധിയുടേതായ എലമെൻറ്റ്സ്, അത് ജീവിതത്തിൽ മാറ്റി നിർത്താൻ സാധിക്കുക. വിട്ടുപോരുക, മാറ്റി നിർത്തുക, വേർതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് വിശുദ്ധന്മാർ. വാക്കുകൾ ഉപസംഹരിക്കട്ടെ.
perunnal നമ്മുടെ ജീവിതത്തിലെ പെരുന്നാളായി തീരട്ടെ. പെരുന്നാളിൽ ദൈവം കോപിക്കുന്ന സാഹചര്യങ്ങളിൽ വിട്ടുപോരുവാനും വിശുദ്ധന്മാരുടെ മധ്യസ്ഥത മുഖാന്തരമായി നമുക്കോരോരുത്തർക്കും ദൈവം നമ്മുടെ മേൽ കോപിക്കുന്ന സാഹചര്യങ്ങൾ വിട്ടുപോരുവാൻ സാധിക്കട്ടെ. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിലെ അശുദ്ധികളെ തിരിച്ചറിയുന്നതിനും നിർമ്മലതയോടെ വിശുദ്ധിയോടുകൂടെ പെരുന്നാൾ ആഘോഷിക്കാനും ഇടയാകട്ടെ. 1 കൊരിന്ത്യർ 5-ാം അധ്യായം 8-ാം വാക്യം, ആകയാൽ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, തിന്മയും അതിക്രമവുമാകുന്ന പഴയ പുളിമാവ് കൊണ്ടല്ല, വെടിപ്പും വിശുദ്ധിയുള്ള പുതിയ പുളിമാവ് കൊണ്ട് പെരുന്നാൾ ആചരിപ്പീൻ. എത്രയോ വ്യക്തമായിട്ടാണ് ബൈബിൾ പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് പെരുന്നാൾ ആചരിക്കേണ്ടത്? തിന്മയും അതിക്രമവും മാറ്റുന്നതാണ് പെരുന്നാൾ. എൻ്റെ ജീവിതത്തിൽ പെരുന്നാളായി തീരട്ടെ, വിശുദ്ധൻ്റെ മധ്യസ്ഥ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവമായ കർത്താവ് തൻ്റെ അദൃശ്യമായ വലത്തുകൈ നീട്ടി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.